വടകരയിൽ KS HARIHARAN നടത്തിയ പ്രസംഗം, UDFന്റെ യോഗത്തിലാണ് പ്രസംഗം നടക്കുന്നത്. vd satheeshan പ്രതിപക്ഷ നേതാവാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. UDFന്റെ എല്ലാ നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് vd satheeshan, DCC president, അതോടൊപ്പം തന്നെ പ്രാദേശിക UDF നേതാക്കൾ, എന്തിനേറെ പറയുന്നു മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമും ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവരെല്ലാം പങ്കെടുക്കുന്ന യോഗത്തിലാണ് KS ഹരിഹരന്റെ പ്രസംഗം. ആ പ്രസംഗത്തിലെ ഒരു ഭാഗം മാത്രമാണ് വലിയ ചർച്ചയാവുകയും Keralam തന്നെ നാണിച്ച് തലകുനിക്കുകയും ഒക്കെ ചെയ്തത്. അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നു. പക്ഷേ ഖേദം പ്രകടിപ്പിച്ച് രക്ഷപ്പെടാനാണ് KS HARIHARAN ശ്രമിച്ചത്. അതിനെ ന്യായീകരിച്ചുകൊണ്ട്, പ്രസംഗത്തെ ന്യായീകരിച്ചുകൊണ്ടല്ല, ഖേദം പ്രകടിപ്പിച്ചില്ലേ എന്ന് പറഞ്ഞ് KS ഹരിഹരനെ സംരക്ഷിക്കാനാണ് UDFന്റെയും RMPയുടെയും നേതാക്കളൊക്കെ ഇപ്പോൾ രംഗത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രസംഗത്തിലെ മറ്റൊരു ഭാഗമുണ്ട്, ആരും കാണാതെ പോയ, ആരും കേൾക്കാതെ പോയ, ആരും ചർച്ച ചെയ്യാതെ പോയ ഒരു ഭാഗം, തികച്ചും വർഗീയത പറയുന്ന ഒരു ഭാഗം, കേരളീയ സമൂഹത്തിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു ഭാഗം. കാരണം എല്ലാവരും ഇവിടെ സാഹോദര്യത്തോടെ എല്ലാ മതവിശ്വാസങ്ങളും അവരുടെ ആചാരങ്ങളും കർമ്മങ്ങളും വിശ്വാസങ്ങൾ അനുഷ്ഠിച്ച് ഒത്തൊരുമയോടെ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തിൽ, ആ സമൂഹത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തെ അവഹേളിക്കുന്ന രൂപത്തിൽ, അവരുടെ ആചാര കർമ്മങ്ങളെ അവഹേളിക്കുന്ന രൂപത്തിൽ നടത്തിയ പ്രസംഗം അത് ഒതുക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. അതേക്കുറിച്ച് മൗനം പാലിക്കുകയാണ് congress ഉം UDFും എതിരേറെ പറയുന്നു മുസ്ലിം ലീഗും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പ്രസംഗം നമുക്ക് ആദ്യം കേൾക്കാം.
കോഴിക്കോട്ട് CAAക്കെതിരെ ഒരു വലിയ റാലി നടക്കുകയാണ് കടപ്പുറത്ത്, LDFൻ്റെ. അവിടെ ഉണ്ട് ഒരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ നിസ്കരിക്കുന്നു. മുക്കത്തുനിന്നുള്ളൊരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ സ്റ്റേജിൽ പിണറായി വിജയൻ്റെ പിറകിൽ നിസ്കരിക്കുക. മൗലവിക്ക് അതിന് ബീച്ചിൽ തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവിടെ പോയി നിസ്കരിച്ചാൽ മതി. പക്ഷെ അതുപോലെ LDFൻ്റെ റാലീൻ്റെ സ്റ്റേജിൽ നിന്ന് നിസ്കരിച്ചാലേ മതന്യൂനപക്ഷങ്ങളോട് LDFനുള്ള കൂറ് തെളിയിക്കാൻ പറ്റൂ. എന്നാൽ ആ സ്റ്റേജിൽ എളമരം കരീമുണ്ട്, VKC Muhammad കോയുണ്ട്, മെഹബൂബുണ്ട്, അഹമ്മദ് ദേവർകോവിലുണ്ട്. അവരാരും നിസ്കരിക്കുന്നില്ല. VKC മെഹബൂബൊക്കെ പോട്ടെ, അഹമ്മദ് ദേവർകോവിൽ നിസ്കരിക്കണ്ടേ? അയാൾക്ക് നിസ്കാരം വേണ്ട. ആ സമയത്ത് അയാൾക്ക് നിസ്കാരം വേണ്ട. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടിയിട്ട് ഈ പിണറായി വിജയൻ ഇരിക്കുന്ന സ്റ്റേജിൻ്റെ പിറകുന്ന് നിസ്കരിക്കുകയാണ്. അതിങ്ങനെ ലോകം മുഴുവൻ കാണുക. എന്ത് രാഷ്ട്രീയമാണ്?
ഈ പ്രസംഗത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യത്തെ ഭാഗം മാത്രം പെരുപ്പിച്ച് കാണിച്ച് രണ്ടാമത്തെ ഭാഗം ഒതുക്കിക്കളയാമെന്നാണ് UDF നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും ഒക്കെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അവരുടെ മനസ്സിലിരിപ്പ്. എന്നാൽ അത് നടക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്, ഉറക്കെ വിളിച്ചു പറയുകയാണ് Kerala ത്തിലെ വിവിധ സംഘടനകൾ. കഴിഞ്ഞ ദിവസം INL, LDFിലെ ഘടകകക്ഷിയാണ് INL പരസ്യമായി ഈ പ്രസംഗത്തിനെതിരെ, വർഗീയ ചുവയുള്ള ഈ പ്രസംഗത്തിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും മാപ്പ് പറയണം, UDF മാപ്പ് പറയണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇന്നിതാ SKSSF രംഗത്ത് വന്നിട്ടുണ്ട്. SKSSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തന്നെ പ്രസ്താവനയുമായി രംഗത്ത് വന്നു. Facebook പോസ്റ്റിലൂടെയാണ് ഈ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. SKSSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് മുബാഷിറാണ് ഫേസ്ബുക്കിലൂടെ രൂക്ഷമായ ഭാഷയിൽ KS ഹരിഹരന്റെ പ്രസംഗത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അതിങ്ങനെയാണ്: വടകരയിൽ RMP നേതാവ് KS Hariharan നടത്തിയ വിവാദ പ്രസംഗത്തിൽ സ്ത്രീ വിരുദ്ധത മാത്രമല്ല വർഗീയത കൂടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സയ്യിദ് മുബാഷിർ തന്റെ Facebook പോസ്റ്റ് ആരംഭിക്കുന്നത്, SKSSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്. അതിനുശേഷം പ്രസംഗത്തിൽ KS Hariharan ഉപയോഗിച്ച വാക്കുകൾ അതേപോലെ കോട്ട് ചെയ്യുകയാണ് സയ്യിദ് മുബാഷിർ തന്റെ Facebook പോസ്റ്റിൽ ചെയ്യുന്നത്. അതിങ്ങനെയാണ്: മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടി, അഹമ്മദ് ദേവർകോവിലിൽ പോലും നിസ്കാരമില്ല. അപ്പോഴാണ് നിസ്കരിക്കാൻ മുട്ടിയ മുക്കം മൗലവി സ്റ്റേജിന്റെ പിറകിലിരുന്ന് നിസ്കരിച്ചത്. ഇതാണ് ആ പ്രസംഗത്തിന്റെ ഭാഗം. എത്രമേൽ പരിഹാസ്യമായിട്ടാണ് ഈ മ്ലേച്ഛമായ പ്രയോഗം അദ്ദേഹം നടത്തിയത് എന്നാണ് സയ്യിദ് മുബാഷിർ പറയുന്നത്. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടി, അഹമ്മദ് ദേവർകോവിലിന് പോലും നിസ്കാരമില്ല. അപ്പോഴാണ് നിസ്കരിക്കാൻ മുട്ടിയ മുക്കം മൗലവി സ്റ്റേജിന്റെ പിറകിലിരുന്ന് നിസ്കരിച്ചത്. ഇതാണ് വാക്ക്. ഈ വാക്കാണ് KS Hariharan ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് സയ്യിദ് മുബാഷിർ തന്റെ Facebook പോസ്റ്റിൽ കോട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം പറയുകയാണ് സയ്യിദ് മുബാഷിർ പറയുകയാണ്, എത്രമേൽ പരിഹാസ്യമായിട്ടാണ് ഈ മ്ലേച്ഛമായ പ്രയോഗം അദ്ദേഹം നടത്തിയത്. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ഒരു മുസ്ലിമിന് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത നിർബന്ധ ബാധ്യതയാണ് 5 നേരത്തെ നമസ്കാരം. മതബോധവും ദൈവഭക്തിയുമുള്ള ആളുകൾ സമയബന്ധിതമായി അത് നിർവഹിക്കും. congress വേദിയിലും ഇടതുപക്ഷ വേദിയിലും നമസ്കാരങ്ങൾ നടക്കാറുണ്ട്. അതൊക്കെ രാഷ്ട്രീയ വേദിയിൽ വലിച്ചിഴക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. വിശ്വാസികളുടെ ആരാധനാ കർമ്മങ്ങളോടുള്ള വെറുപ്പും പുച്ഛവും പ്രതിഫലിക്കുന്ന ഹരിഹരന്റെ പ്രസ്താവനയെ തള്ളിപ്പറയാനും തിരുത്തുവാനും അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന് ബാധ്യതയുണ്ട് എന്നാണ് സയ്യിദ് മുബാഷിർ പറയുന്നത്, SKSSFിലെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്. സ്വാഭാവികമായും അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ നേതൃത്വം അതാരാണ്? അത് RMP ആണ്. RMP മാത്രമാണോ? RMP ഉൾക്കൊള്ളുന്ന മറ്റൊരു മുന്നണിയുണ്ട്. ആ മുന്നണി UDF ആണ്. ആ മുന്നണിയിലെ നേതാവ് എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി congress ആണ്. അതിലെ രണ്ടാമത്തെ കക്ഷി മുസ്ലിം ലീഗാണ്. congress ഇനും മുസ്ലിം ലീഗിനും ഇതേക്കുറിച്ച് ഒന്നും പറയാനില്ലേ? ഈ മുക്കം മൗലവി എന്ന് പറഞ്ഞ് KS Hariharan ആരെയാണ് അപഹസിച്ചത്? സമസ്തയുടെ നേതാവായ ഉമർ ഫൈസി മുക്കത്തെയാണ്. സമസ്തയുടെ ഉന്നതനായ നേതാവാണ് ഉമർ ഫൈസി മുക്കം. അദ്ദേഹത്തെയാണ് അവഹേളിക്കുന്നത്. സമസ്തയുടെ ഒരു നേതാവിനെ ഇത്ര മോശമായ ഭാഷയിൽ അവഹേളിച്ചിട്ട് പോലും ഇവിടെ ആരും പ്രതികരിക്കുന്നില്ലേ എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ആ ചോദ്യത്തിനുള്ള മറുപടി എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പറയാത്തത്? എന്തുകൊണ്ടാണ് congress നേതാക്കൾ പറയാത്തത്? ഇനിയിപ്പോൾ ഉമർ ഫൈസി മുക്കം സമസ്തയിലെ ലീഗ് വിരുദ്ധനാണ്.
ലീഗിന്റെ നിലപാടിനെതിരെ തുറന്ന പരസ്യമായ നിലപാടെടുക്കുന്ന ആളാണ് ഉമർ ഫൈസി മുക്കം. CPIM-ന്റെ CAA വിരുദ്ധ സമരത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നാണ് മുസ്ലിം ലീഗ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ സമസ്ത പങ്കെടുക്കുമെന്ന് തീരുമാനിക്കുകയും ആ പരിപാടിയിൽ പങ്കെടുത്ത ആൾ കൂടിയാണ് ഉമർ ഫൈസി മുക്കം. സമസ്തയ്ക്ക് സ്വന്തമായൊരു അസ്തിത്വം വേണം. മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയല്ല മുസ്ലിം ലീഗിന്റെ എന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പോഷക സംഘടനയല്ല സമസ്ത എന്നും സമസ്തയ്ക്ക് സ്വന്തമായൊരു അസ്തിത്വം വേണമെന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സമസ്തയ്ക്ക് തുല്യ നിലപാടാണ്, ഒരേ നിലപാടാണ്, സമദൂരമാണ് എന്നും പറയുന്ന സമസ്തയിലെ വിഭാഗത്തിന്റെ നേതാവ് കൂടിയാണ് ഉമർ ഫൈസി മുക്കം. അദ്ദേഹത്തെയാണ് ഇപ്പോൾ അവഹേളിച്ചിരിക്കുന്നത്, അപമാനിച്ചിരിക്കുന്നത് KS Hariharan. ഒരു വാക്കും ഒരു പ്രതിഷേധവും എവിടെയും ഉയർന്നില്ല എന്നാണ്. ഇത് സംബന്ധിച്ച് SKSSFന്റെ വിമർശനം, ആ വിമർശനം സമസ്തയുടെ വിമർശനം കൂടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസമാണ് ഇതേ പ്രശ്നത്തിൽ INL മുസ്ലിം ലീഗിനെ പോലെ UDFിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ പോലെ LDFിലെ ഘടകകക്ഷിയാണ് INL. INL പ്രസ്താവനയുമായി രംഗത്ത് വന്നത് KS ഹരിഹരനെതിരെ. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: നമസ്കാരത്തെ അവഹേളിക്കും വിധം വടകരയിൽ RMP നേതാവ് KS Hariharan നടത്തിയ വർഗീയ പ്രസംഗത്തിൽ UDF നേതാക്കൾ മാപ്പ് പറയണം. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും KK Rema MLAയുടെയും സാന്നിധ്യത്തിലാണ് സമസ്ത EK വിഭാഗം നേതാവ് മുക്കം ഉമർ ഫൈസിയെ അവഹേളിക്കുന്ന വിധം RMP നേതാവ് പ്രസംഗിച്ചത്. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടി എന്ന പ്രയോഗം തന്നെ അവഹേളനപരമാണ്. മഗ്രിബ് നമസ്കാരം സന്ധ്യാനേരത്തെ തന്നെ നിർവഹിക്കണം എന്നതാണ് മുസ്ലിം കർമ്മശാസ്ത്ര ശാസനം. കോഴിക്കോട് CPM നടത്തിയ CAA വിരുദ്ധ സമ്മേളനത്തിനിടെ ഉമർ ഫൈസി വേദിയിൽ വെച്ച് നമസ്കരിച്ചതാണ് ഹരിഹരന്റെ രക്തം തിളപ്പിച്ചതെങ്കിൽ അത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്നാണ് INL പറഞ്ഞിരിക്കുന്നത്. congress നേതാക്കൾ, UDF നേതാക്കൾ ഇത് സംബന്ധിച്ച് പ്രതികരിക്കണം, മാപ്പ് പറയണം എന്നാണ് INL ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ പ്രശ്നം മെല്ലെ മെല്ലെ സമുദായത്തിനകത്ത്, മുസ്ലിം സമുദായത്തിനകത്ത് ചർച്ചയായി വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ഇതേക്കുറിച്ച് ഒന്നും പറയാത്തത്? എന്തുകൊണ്ടാണ് congress നേതാക്കൾ ഇതേക്കുറിച്ച് ഒന്നും പറയാത്തത്? എന്തിനേറെ പറയുന്നു, എന്തുകൊണ്ടാണ് RMP നേതാക്കൾ ഇതേക്കുറിച്ച് ഒന്നും പറയാത്തത് എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. വടകര മണ്ഡലത്തെക്കുറിച്ച് നമുക്കറിയാം. ഷാഫി പറമ്പിലാണ് UDF സ്ഥാനാർത്ഥി. ആ UDF സ്ഥാനാർത്ഥിയെ ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കാൻ കൈമെയ്മറന്ന് പ്രവർത്തിച്ചവരാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ. അതിൽ സമസ്തയുടെ പ്രവർത്തകരുണ്ട്, അതോടൊപ്പം തന്നെ വെൽഫെയർ പാർട്ടി നേതാക്കളുണ്ട്, പ്രവർത്തകരുണ്ട്, അതോടൊപ്പം SDPI നേതാക്കളും പ്രവർത്തകരുമുണ്ട്. അവരൊക്കെ ഇതേക്കുറിച്ച് എന്തു പറയുന്നു എന്ന ചോദ്യവും മുന്നോട്ട് വെക്കുന്നുണ്ട് സമസ്ത. സമസ്ത മാത്രമല്ല, SKSSF, സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSF ആണ് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സമസ്ത ഇതുവരെയും ഔദ്യോഗികമായി ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളുമാണ് പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും ഈ പ്രശ്നം മറ്റൊരു പ്രശ്നത്തെ മുൻനിർത്തി ഒതുക്കിക്കളയാം എന്ന് കരുതുന്നത് മൗഢ്യമാണ് എന്ന ചിന്ത പൊതുവെ ഇപ്പോൾ മുസ്ലിം സമുദായത്തിനകത്ത് ഉയർന്ന് വന്നിട്ടുണ്ട്.